കണ്ണൂർ ചെറുകുന്നിൽ ക്ഷേത്രോത്സവത്തിനിടെ ആനയിടഞ്ഞു. ആനയുടെ ആക്രമണത്തിൽ ഒന്നാം പാപ്പാന് സാരമായി പരിക്കേറ്റു. ആനയിടഞ്ഞതിനെ തുടർന്നുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് ആളുകൾക്ക് പരിക്ക്. തളിപ്പറമ്പ് ഗണപതി എന്ന ആനയാണ് ഇന്ന് രാത്രി ഒൻപത് മണിയോടെ ക്ഷേത്ര ചടങ്ങുകൾ നടക്കുന്നതിനിടയിൽ ഇടഞ്ഞത്. ആ ദൃശ്യങ്ങൾ കാണാം. കണ്ണൂർ ചെറുകുന്നിൽ ക്ഷേത്രത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ച് നടക്കുന്ന ക്ഷേത്ര ചടങ്ങുകൾക്കിടയിലാണ് തളിപ്പറമ്പ് ഗണപതി എന്ന ആനയിടഞ്ഞത്. ആന ഇടയുന്ന സമയത്ത് ആനപ്പുറത്ത് ക്ഷേത്ര പൂജാരി വിഗ്രഹവുമായി ഇരിപ്പുണ്ടായിരുന്നു. ഒന്നാം പാപ്പാനായ ചന്ദ്രേട്ടനെ ആന തുമ്പിക്കൈ കൊണ്ട് തട്ടിയിട്ട ശേഷമായിരുന്നു പരാക്രമം ആരംഭിച്ചത്. എലിഫന്റ് സ്ക്വാഡും മറ്റു പാപ്പാന്മാരും ചേർന്ന് മണിക്കൂറുകൾ നീണ്ട പ്രയത്നത്തിനു ശേഷമാണ് ആനയെ തളയ്ക്കാൻ സാധിച്ചത്.
ആ
ഉം.
ആ അടുത്ത കാലം കൂടി കെട്ടി. ആ കാൽ കെട്ടിയ കാലടക്കം വലിക്കുവേന്ന്.
ആ ആ കാണുന്നില്ല. ആ ആ ആ
അതടക്കം എടുത്ത് വലിക്കുവേന്ന്.
ആ
തുമ്പിക്കൈ പിടിച്ച് വലിക്കൂന്ന്. കണ്ടാ, പൊന്തിച്ചിട്ട് വലിക്കുന്നാണ്ടാ.
ഉം, ആ.
നോക്കിയാ.
സാധാരണ കാണുന്ന പോലെ ഇത് കുറച്ച് സാധാരണ കാണുന്ന പോലെ ഇത് കുറച്ചല്ലേ.
ഇടഞ്ഞ ആന ആനപ്പാപ്പാന്മാർക്ക് പിടികൊടുക്കാതെ ക്ഷേത്ര കോമ്പൗണ്ടിൽ അങ്ങോട്ടുമിങ്ങോട്ടും നടക്കുകയായിരുന്നു. ആനയിടയുന്ന സമയത്ത് ക്ഷേത്ര കോമ്പൗണ്ടിൽ നിരവധി ആൾക്കാരുണ്ടായിരുന്നതിനാൽ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി പേർക്ക് പരിക്ക് പറ്റി. ഇവരെ തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. എന്നാൽ ഒന്നാം പാപ്പാൻ ചന്ദ്രേട്ടന് ഗുരുതരമായി പരിക്കുപറ്റിയെന്നാണ് അറിയാൻ കഴിയുന്നത്. തളിപ്പറമ്പ് ഗണപതി എന്ന ആനയാണ് കണ്ണൂർ ചെറുകുന്നിലെ ക്ഷേത്രോത്സവത്തിനിടെ ഇടഞ്ഞത്. എലിഫന്റ് സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ വളരെയധികം പ്രയാസപ്പെട്ടാണ് ആനയെ തളയ്ക്കാൻ സാധിച്ചത്.